ورحمة الله وبركاته. بسم الله، الحمد لله، اللهم صل وسلم على نبينا മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാം എന്ന കിതാബിലെ ബാബുൽ അദബിൽ നിന്നുള്ള ഹദീസുകളാണ് നാം വായിച്ചു വരുന്നത്. ഒന്നാമത്തെ ഹദീസ് മുസ്ലിമീങ്ങൾ പരസ്പരമുള്ള 6 കടമകൾ വിശദീകരിക്കുന്നതിൽ സലാം പറയുക, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക, ഉപദേശം തേടിയാൽ ഉപദേശിക്കുക, ഒരാൾ അടുത്തു നിന്ന് തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ യർഹമുക്കുല്ലാ എന്ന് തിരിച്ചു പറയുക, ഈ കാര്യങ്ങളാണ് നാം വിശദീകരിച്ചത്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഇദാ മരിദ ഫഉദ്ഹു, തൻ്റെ സഹോദരൻ രോഗിയായാൽ അവനെ സന്ദർശിക്കുക എന്നത് മുസ്ലിമിൻ്റെ ബാധ്യതയായിക്കൊണ്ടാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതടിസ്ഥാനത്തിൽ പണ്ഡിതന്മാരുടെ അടുക്കൽ രോഗിയെ സന്ദർശിക്കുന്നതിൻ്റെ വിധി എന്താണ്? ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് മുഅക്കദായ സുന്നത്താണ്. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ, ഇമാം ബുഖാരിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറയുകയുണ്ടായി, അത് വാജിബാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു ചില ഹദീസുകളിലൂടെ അതിന് കൽപ്പനയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങൾ രോഗിയായാൽ അവരെ സന്ദർശിക്കുക എന്ന കൽപ്പന അത് വാജിബിനെയാണ്, നിർബന്ധത്തെയാണ് അറിയിക്കുന്നത് എന്ന് ഇമാം ബുഖാരി റഹിമഹുല്ലാ പറയുന്നതായി കാണാം. എന്നാൽ ശരിയായ നിലപാടായി മനസ്സിലാക്കുന്നത് ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞതുപോലെ, ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല എല്ലാം പറഞ്ഞതുപോലെ അത് ഫർദ് കിഫായയാണ്. നാട്ടിലെ ഒരാൾ രോഗിയായാൽ ഏതെങ്കിലും ഒരാൾ സന്ദർശിച്ചാൽ ബാക്കി എല്ലാവരും ആ ഒരു കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ ആരും അയാളെ സന്ദർശിക്കാതിരുന്നാൽ എല്ലാവരും കുറ്റക്കാരാകും എന്ന ഫർദ് കിഫായ എന്ന ഹുക്കുമിലാണ് ഇത് പെടുക എന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനി സഹോദരങ്ങളെ, ആരാണ് ഒരു രോഗി? ഏതൊരു രോഗമുണ്ടായാലും അയാളെ പോയി സന്ദർശിക്കണമെന്നാണോ? ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്നതായി കാണാം, ഒരാൾ അയാൾക്ക് വീടിന് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കാത്ത ആ രൂപത്തിലുള്ള രോഗം ബാധിച്ച ആളുകളെയാണ് രോഗി എന്ന് ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. ഒരാൾക്ക് ചെറിയ അസുഖം വന്നിട്ടുണ്ട്, പക്ഷേ അയാൾക്കത് പുറത്തിറങ്ങി നടക്കാനോ മറ്റോ യാതൊരു പ്രയാസവുമില്ല എങ്കിൽ ഈ പറയപ്പെട്ട സന്ദർശനത്തിൻ്റെ ആ വിധിയിൽപ്പെട്ട രോഗിയല്ല എന്നാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ പറയപ്പെട്ടിട്ടുള്ളത്.
ഇനി സഹോദരങ്ങളെ, എപ്പോഴാണ് ഒരു രോഗിയെ സന്ദർശിക്കേണ്ട സമയം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ പറയുന്നതായി കാണാം, മാ മിൻ മുസ്ലിമിൻ യഊദു മുസ്ലിമൻ ഗദ്വതൻ ഇല്ലാ സല്ല അലൈഹി 70,000 മലക്കിൻ. ഒരാൾ രാവിലെ പുറപ്പെട്ടു തൻ്റെ സഹോദരന് രോഗം ബാധിച്ചതിനെ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ അയാൾക്ക് വേണ്ടി 70,000 മലക്കുകൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. ഹത്താ യുമസ്സ, വൈകുന്നേരമാകുന്നത് വരെ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. എന്നാൽ മറ്റൊരു മനുഷ്യൻ വഇൻ ആദതുഹു അശിയതൻ ഇല്ലാ സല അലൈഹി 70,000 മലക്കിൻ ഹത്താ യുസ്ബഹ. ഒരാൾ പുറപ്പെട്ടിട്ടുള്ളത് വൈകിട്ടാണ്, അങ്ങനെയെങ്കിൽ രാവിലെ പുലരും വരെ അദ്ദേഹത്തിന് വേണ്ടി മലക്കുകൾ 70,000 മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിന് പ്രത്യേകിച്ചൊരു സമയമില്ല. രാവിലെയെന്നോ വൈകിട്ടെന്നോ ഏത് സമയവും നമുക്ക് സന്ദർശനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാമെന്നാണ്. സഹോദരങ്ങളെ, ഈ രോഗിയെ സന്ദർശിക്കുന്നത് കൊണ്ട് വലിയ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കാനുണ്ട്. ഒന്നാമത്തേത് നേരത്തെ സൂചിപ്പിച്ചു, 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. മറ്റൊന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൻ്റെ സഹോദരനെ ഒരാൾ രോഗിയായാൽ സന്ദർശിച്ചാൽ ലം യസല ഫീ ഖുർഫത്തിൽ ജന്നതി ഹത്താ യർജിഅ, അവൻ മടങ്ങുന്നത് വരെ സ്വർഗത്തിൻ്റെ തോട്ടങ്ങളിലൂടെയാകുന്നു അവൻ സഞ്ചരിക്കുന്നത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ആദ മരീദൻ, ഒരാൾ രോഗിയെ സന്ദർശിച്ചാൽ ഔസാറ അഖൻ ലഹു ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ തൻ്റെ സഹോദരനെ സന്ദർശിച്ചാൽ നാദാഹു മുനാദിൻ, അള്ളാഹ് വിളിച്ചു പറയുന്ന ഒരാളെ വിളിച്ചുകൊണ്ട് പറയുമെന്നാണ്. ചില ഹദീസുകളിൽ അള്ളാഹു തന്നെ നേരിട്ട് പറയുമെന്നും കാണാം. അൻ തിബ്ത, താങ്കൾ നല്ലത് ചെയ്തു. വതാബ മംശാക്, താങ്കളുടെ നടത്തം നന്നാക്കി. വതബവ്വഅ്തു മിനൽ ജന്നതി മൻസില, നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് വേണ്ടി സ്വർഗത്തെ തയ്യാറാക്കി എന്ന ഹദീസിൽ കാണുവാൻ സാധിക്കും. വളരെയധികം ശ്രേഷ്ഠതയാണ് ഈ ഒരു ഹദീസിൽ നിന്ന് രോഗസന്ദർശനവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി സഹോദരങ്ങളെ, നാട്ടിലൊരാൾ രോഗം ബാധിച്ചു, അയാളെ ആരും രോഗസന്ദർശനം നടത്താതിരുന്നാൽ എന്താണ് ഉണ്ടാവുക? ഒരു ഹദീസിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്തെത്തുമ്പോൾ ചില ആളുകളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അള്ളാഹു ചോദിക്കുകയാണ്, ഞാൻ രോഗിയായപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല? ഞാൻ ഭക്ഷണം ആവശ്യപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ ഭക്ഷിപ്പിച്ചില്ല? ഞാൻ നിങ്ങളോട് പാനജലം ആവശ്യപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ കുടിപ്പിച്ചില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്നാണ്. ആ സമയം അയാൾ തിരിച്ചു ചോദിക്കും, അള്ളാഹു എങ്ങനെയാണ് രോഗിയാവുക? അള്ളാഹു എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക? അള്ളാഹു എങ്ങനെയാണ് പാനജലം കുടിക്കുക? ഈ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു പറയുമെന്നാണ്, നിന്റെ നാട്ടിലെ ഇന്ന ഇന്ന ആൾ രോഗിയായപ്പോൾ എന്തുകൊണ്ട് അവനെ സന്ദർശിച്ചില്ല? നീ അവിടെ എത്തിയിരുന്നെങ്കിൽ നിനക്ക് എന്നെ അവിടെ കാണാമായിരുന്നു.
ഇന്ന ഇന്നയാൾ നിന്നോട് ഭക്ഷണം ആവശ്യപ്പെട്ടപ്പോൾ നീ എന്തുകൊണ്ട് അവന് നൽകിയില്ല? നൽകിയാൽ നിനക്ക് എന്നെ കാണാമായിരുന്നു എന്നെല്ലാം ഹദീസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ രോഗികളെ, സഹോദരങ്ങളായ രോഗികൾ അവരെ സന്ദർശിക്കുക എന്നുള്ളത് വളരെയധികം പ്രത്യേകമാണ്. അവരെ സന്ദർശിക്കാതിരിക്കുക എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് ഈ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെയാണ് ഒരാൾ രോഗസന്ദർശനത്തിനെത്തിയാൽ അവിടെ ചില മര്യാദകളുണ്ട്. നല്ല വാക്കുകളാണ് അവിടെ പറയേണ്ടത്. അയാൾക്ക് പ്രയാസമുണ്ടാക്കുന്ന വാക്കുകൾ നാം പറയാൻ പാടില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സഹാബിയുടെ അടുക്കൽ ചെന്ന് റസൂലുള്ള ചോദിക്കുന്നുണ്ട്, കൈഫ തജിദുക, എന്തുണ്ട് നിന്റെ വിശേഷം, എങ്ങനെയാണ് നിനക്ക് ഇപ്പോൾ അവസ്ഥ എന്നെല്ലാം അദ്ദേഹത്തിന് നല്ല വാക്കുകൾ, ഈ രോഗങ്ങൾ താങ്കളുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ കാരണമാകും എന്നിത്യാദിയുള്ള നല്ല വാക്കുകൾ പറയുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ എടുത്തുദ്ധരിക്കുന്നതായി കാണുവാൻ സാധിക്കും. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട മര്യാദയാണ് അവരുടെ അടുക്കൽ കൂടുതൽ സമയം ഇരിക്കാതിരിക്കുക എന്നുള്ളത്. Sheikh Muhammad bin Ali ibn Adam al Athyobi റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നതായി കാണാം, രോഗിയുടെ അടുക്കലുള്ള ഒരു മര്യാദയാണ് അല്ലാ യുതീലൽ ജുലൂസു ഹത്താ യദ്ജറൽ മരീദ്. രോഗിക്ക് കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന ഒരു അവസ്ഥ അതുവരെ നിങ്ങൾ ഇരിക്കുക എന്നുള്ളത് അതിൻ്റെ മര്യാദയിൽപ്പെട്ടതല്ല, നിങ്ങൾ ഇരിക്കാൻ പാടില്ല. ഔ യശുഖ അലാ അഹ്ലിഹി, അവരുടെ കുടുംബക്കാർക്കും ഒരു പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ ദീർഘനേരം ഇരിക്കുക എന്നുള്ളത് അത് മര്യാദയിൽപ്പെട്ടതല്ല എന്നാണ്. എന്നാൽ ഫഇൻ ഖതറത് ദാലിക ദറൂറത്തുൻ ഫലാ ബഅസുൻ, എന്നാൽ നിങ്ങൾക്കവിടെ നിങ്ങളുടെ സാന്നിധ്യം അവിടെ അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്കിരിക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്നും പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, രോഗിയെ കണ്ടു തിരിച്ചു പോരുക എന്നല്ല, ആ രോഗിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു, ലാ ബഅസ് തഹൂർ ഇൻഷാ അല്ലാഹ്, പ്രശ്നമില്ല, ഇതൊന്നും സാരല്ല, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വേഗത്തിൽ ഇത് ശുദ്ധിയാക്കി തരും, രോഗം മാറ്റിത്തരുമെന്നെല്ലാം സ്വാന്തനിപ്പിക്കുന്ന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമായിരുന്നു. മാത്രമല്ല, മറ്റൊരു ചെറിയ പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ശ്ഫി ഫുലാൻ, അയാളുടെ പേര് പറഞ്ഞുകൊണ്ട് പറയാം, അല്ലാഹുമ്മ ശ്ഫി സഅദൻ. സഅദ് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പേരെടുത്തുകൊണ്ട് അല്ലാഹുമ്മ ശ്ഫി സഅദൻ, അല്ലാഹുമ്മ ശ്ഫി സഅദൻ, അല്ലാഹുമ്മ ശ്ഫി സഅദൻ എന്ന് ആ അല്ലാഹുവെ സഅദിനെ നീ ശിഫയാക്കി നൽകണേ എന്ന് 3 തവണ ആവർത്തിച്ചു എന്നാണ്. അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ അയാൾക്ക് രോഗം വന്നാൽ അയാളുടെ പേരെടുത്തുകൊണ്ട് അല്ലാഹുമ്മ ശ്ഫി എന്ന് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ് എന്നാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അദ്ഹിബുൽ ബഅസ വഷ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ എന്ന പ്രാർത്ഥനയും പ്രവാചകൻ പ്രാർത്ഥിച്ചതായി കാണാം. മറ്റൊരു പ്രാർത്ഥന അല്ലാഹുൽ അലീം റബ്ബുൽ അർശിൽ അലീം അൻ യശ്ഫീക് എന്ന് 7 തവണ പ്രാർത്ഥിച്ചതായി കാണുവാൻ സാധിക്കും. മാത്രമല്ല, മറ്റു പല ആളുകളും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കും. പക്ഷേ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ട ഒരു രൂപമുണ്ട്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. യംസഹ് ബിയദിഹി അൽ യുംന അലൽ മരീദ്. പ്രവാചകൻ തന്റെ വലതു കൈ ആ രോഗിയുടെ ശരീരത്തിൽ തടവിക്കൊണ്ടായിരുന്നു അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നത് എന്നാണ്. അയാൾക്ക് എവിടെയാണോ വേദനയുള്ളത്, എവിടെയാണോ പ്രയാസം അനുഭവിക്കുന്നത്, അവിടെ തന്റെ വലതു കൈ വെച്ചുകൊണ്ടാണ് ആ ഒരു രോഗിയുടെ മേൽ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നതായി കാണാം. ഇനി മാത്രമല്ല, അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രോഗിയായാൽ സന്ദർശനം നടത്താമോ എന്നാണ്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുന്ന, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേൽ 6 ബാധ്യതകൾ എന്നാണ്. അവിടെ ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസമില്ല. അത് ആണിനായാലും പെണ്ണിനാണെങ്കിലും സുന്നത്താണ്. എങ്കിലും സ്ത്രീ പുരുഷന്മാർ, അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം രോഗസന്ദർശനം നടത്തുകയാണെങ്കിൽ ചില നിബന്ധനകളുണ്ട്. സ്ത്രീകൾ മാന്യമായ വസ്ത്രം ധരിച്ചിരിക്കണം. ആ രോഗിയും അതുപോലെ ഈ ആണും പെണ്ണും ഒറ്റക്കാകാൻ പാടില്ല. ഭർത്താവിൻ്റെ അനുമതി ഉണ്ടാകണം. അവിടെ സുരക്ഷയുള്ള സ്ഥലമായിരിക്കണമെന്നെല്ലാം പ്രത്യേകമായി കൊണ്ട് പറയുന്നതായി കാണാം. മാത്രമല്ല, പ്രായമുള്ള ആകർഷണം തോന്നാത്ത സ്ത്രീകളാണെങ്കിൽ അവരെയാണ് അത്തരത്തിൽ രോഗസന്ദർശനം നടത്തേണ്ടത് എന്നെല്ലാം പറയുന്നതായി കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരമായി രോഗസന്ദർശനം നടത്തിയിരുന്ന റളിയല്ലാഹു അൻഹ അവരെ സന്ദർശിക്കാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും പോകുന്നുണ്ട്. റസൂലിന്റെ വഫാത്തിന് ശേഷം അവർ പറയുകയാണ്, റസൂലുള്ള സ്ഥിരമായി സന്ദർശിച്ചിരുന്ന മുസ്ലിമിന്റെ വീട്ടിൽ നമുക്ക് പോയാലോ, റസൂലുള്ള സ്ഥിരം ചെയ്തിരുന്ന ഒരു സുന്നത്തല്ലേ, അത് നമുക്കും തുടരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ സന്ദർശിച്ചിരുന്നതായി കാണാം. ഇനി പകർച്ചവ്യാധി പോലെയുള്ള രോഗങ്ങൾ, ഇത് ബാധിച്ച ആളുകളെ രോഗസന്ദർശനം നടത്താമോ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലാ യൂരിദന്ന മുമർരിദുൻ അലാ മുസിഹിൻ. ആരോഗ്യമുള്ള ഒരാൾ രോഗി ഇത്തരത്തിലുള്ള വ്യാധികളുള്ള ആളുകളുടെ അടുത്തേക്ക് രോഗസന്ദർശനം നടത്താൻ പാടില്ല എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസുകൾ കാണാം. എന്നാൽ അവരുടെ കുടുംബക്കാരെ സന്ദർശിക്കാം, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. എന്നാൽ ഒരാൾ സ്വയം ഇത്തരത്തിലുള്ള അപകടാവസ്ഥ വരുത്തി വെക്കാൻ പാടില്ല എന്നാണ് ഈ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു അമുസ്ലിമാണ്, അദ്ദേഹത്തിനാണ് രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ സന്ദർശിക്കാമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതനെ, തൻ്റെ സഹായിയായ ഒരു ജൂത ബാലനെ സന്ദർശിച്ചതായി കാണാം. മസ്ലഹത്തുണ്ടെങ്കിൽ അതിനും പ്രശ്നമില്ല എന്ന് ഹദീസുകളിലൂടെ പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.